പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഞാൻ കാത്തിരിക്കുന്നത് എൻ്റെ ഗംഗയുടെ തിരിച്ചുവരവിനാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് ഇപ്പോൾ സ്റ്റെഫി. മാത്രവുമല്ല, അവൻ അങ്ങനെയൊന്നും മരിക്കുകയില്ല എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അവന് വേണ്ടി കാത്തിരിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ജയിലിലുള്ളവർ ആശ്വസിപ്പിക്കുകയാണ് സ്റ്റെഫിയെ. പക്ഷേ സ്റ്റെഫിയുടെ ആഗ്രഹം പോലെ തന്നെ നടക്കുകയാണ്. കാട്ടിലുള്ള ആദിവാസികൾ കണ്ടതിനെ തുടർന്ന് ഉടൻ തന്നെ മൂപ്പനെ അറിയിച്ചിരിക്കുകയാണ് ഒരാളെ കണ്ടുകിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം. കരിങ്കാളിയുടെ ആഘോഷ ദിവസമായ ഇന്ന് തന്നെ അയാളെ കണ്ടിട്ടുണ്ട് എങ്കിൽ കാളി നമുക്ക് വേണ്ടി അയാളെ അയച്ചതാണ്. എന്തോ അയാളിലൂടെ നമുക്ക് സാധിച്ചെടുക്കാനുണ്ട്. അയാളെ ഉടൻ തന്നെ കൊണ്ടുവരൂ, നമുക്കയാളെ ചികിത്സിച്ച് ഭേദമാക്കണം എന്ന് വ്യക്തമാക്കുന്ന മൂപ്പൻ ഇതേ തുടർന്ന് നിർദ്ദേശം നൽകുന്നു. ഒടുവിൽ പച്ചില മരുന്നുകളും മറ്റു കൂട്ടുകളുമായി വരുന്ന അവർ ചികിത്സ തുടങ്ങിയതോടെ ഗംഗാപ്രസാദിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കുന്നു. ആദ്യമൊന്നും ഓർമ്മശേഷി തിരിച്ചെടുക്കാൻ ഗംഗാപ്രസാദിന് സാധിക്കാതെ വന്നതിനെ തുടർന്ന് ഗംഗാപ്രസാദിനോട് അവിടെ തങ്ങാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് അവർ. Do like, share and subscribe.